50 kg കുട്ടൻ Biriyani നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നല്ലേ? പിന്നെ അതുപോലെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കംപ്ലീറ്റ് അളവ് പറഞ്ഞു കൊടുത്തൂടെ?
അതിനെന്താ, ആ
ഓരോന്നിന്റെ ആഡ് ചെയ്യാൻ. ആദ്യം നമുക്ക് മസാല സെറ്റ് ആക്കല്ലേ? ഇതിൽ എന്തൊക്കെ ഇട്ടും ഗരം മസാല അല്ലത്?
ഇതിൽ പട്ട 50 കിലോയ്ക്ക് 60 ഗ്രാം പട്ട, 70 ഗ്രാം വലിയ ജീരകം, ചെറിയ ജീരകം 30 ഗ്രാം, സാജീരകം 20 ഗ്രാം, തക്കോലം 15 ഗ്രാം, ഏലക്കായ് 20 ഗ്രാം, പൂവ് 20 ഗ്രാം, പിന്നെ ജാതിക്ക 1, ജാതിപ്പത്തിരി 15 ഗ്രാം.
ആ ആ ഗ്രാം. ആ ആ
ഇതതിൻ്റെ മസാല മിക്സാണ്.
ഇത് ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കൊണ്ടുവരല്ലേ?
ആ 15 ഗ്രാം, 10 ഗ്രാം
50 കിലോക്ക് എത്രയാണ് ഉള്ളി? തക്കാളി എത്ര? വെളുത്തുള്ളിക്ക് പ്രത്യേകിച്ച് അളവുണ്ടാ?
ഉണ്ട് 400,
400 ഗ്രാം അല്ലേ?
ഇഞ്ചി 300,
മല്ലിപ്പൊടി എത്ര?
മല്ലിപ്പൊടി 250, മഞ്ഞൾപ്പൊടി അത് നമ്മൾ കളറിനനുസരിച്ചിട്ടാ, നമ്മൾ മഞ്ഞ കളറിനനുസരിച്ച്, പച്ചമുളക് ചതച്ചത്.
ചതച്ചതല്ലേ? ഇതെത്ര?
ഇത് എത്രയെന്ന് വെച്ചാൽ എരിവിനനുസരിച്ച്. അത് മുളകിൻ്റെ കാര്യം എത്ര പറയാൻ പറ്റുള്ളൂ.
എരിവിനനുസരിച്ച്
നേരത്തെ പൊടിച്ചു വെച്ച പട്ട, ഇല, പൂവ്, ജാതിക്ക, ജാതിപ്പത്തിരി, സാജീരകം, വലിയ ജീരകം, ചെറുജീരകം, തക്കോലം. ഓക്കെ, എല്ലാം മിക്സ് ചെയ്തിട്ട് 400,
എല്ലാം മിക്സ് ചെയ്തത്. പുതിന എത്ര? 400. മല്ലിച്ചപ്പ്
500,
50 കിലോத்துക്ക് 5 ലിറ്റർ തൈരല്ലേ?
5 ലിറ്റർ കല്ലുപ്പ്
അല്ല പിന്നെ ആവശ്യത്തിനല്ലേ?
ആവശ്യത്തിന്. കല്ലുപ്പ് ഇത്ര ഗ്രാം, ഇത്ര പല കമ്പനിയും പല കമ്പനിയൊക്കെ. അപ്പോൾ നമ്മൾ എത്രയെന്ന് പറയാൻ പറ്റില്ല കല്ലുപ്പിൻ്റെ കാര്യം.
സുഹൈലേ, ചട്ടം കൊണ്ട് ഇളക്കിയ പോലെ ഇതിങ്ങനെ കൈയിട്ട് തന്നെ ഇളക്കണമെന്നുണ്ടോ?
പക്ഷേ അത് നല്ല മിക്സിങ് ആണ് കയ്യേറ്റനാണ്. ഓരോരോ ഇതിലേക്ക് മസാല തന്നെ, പച്ച മസാല അല്ലേ, ആ അതുകൊണ്ടാണ് അങ്ങനെ വെക്കുന്നത്.
ആ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കല്ലേ? പിന്നെ കുറവുണ്ടല്ലേ?
കുറവുണ്ട്, ഉപ്പിൻ്റെ കുറവുണ്ടായതുകൊണ്ടാണ് ഒന്നും നമ്മൾ ചെറുനാരങ്ങ
എത്ര ചെറുനാരങ്ങ അങ്ങനെ അളവുണ്ടോ?
ഒരു 25 കിലോത്തേക്ക് നമ്മൾ 100 മില്ലിയിലും വേണം.
100 മില്ലിയെങ്കിലും അല്ലേ?
ഈ കുട്ടനൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ ചെറുനാരങ്ങ നിർബന്ധം.
ആ ഓക്കെ. അപ്പോൾ ഒരു 100 മില്ലി, അതൊരു 100-200 മില്ലിയുടെ അടുത്തുണ്ടാവില്ലേ?
ആ ഉണ്ടാവും. അത് 50
ആ ഈ സൺഫ്ലവറിന് പകരം വേറെ എന്തെങ്കിലും ഉപയോഗിക്കലുണ്ടോ നിങ്ങൾ?
ഡാൽഡ ഉപയോഗിക്കും.
ഡാൾഡ ഉപയോഗിക്കല്ലേ?
പക്ഷെ പാർട്ടിക്കാർക്ക് ഡാൽഡ പറ്റൂല.
ചിലക്ക് പറ്റില്ലല്ലേ?
കുറച്ച് ചോറ് ചൂടാറി കഴിഞ്ഞാൽ ഭയങ്കര നെയ്യൊക്കെ കഴിക്കാൻ കൈമ, പ്രത്യേകിച്ച് കുട്ടനൊക്കെ ആവും.
ആ കുട്ടനാവുമ്പല്ലേ? അപ്പൊ അത് ഒഴിവാക്കാനും വേണ്ടിയിട്ടാണ് സൺഫ്ലവർ ഉപയോഗിക്കണല്ലേ?
ആ പാർട്ടിക്കാർ വേണ്ടെന്ന് പറഞ്ഞ.
ഓക്കെ. 50 കിലോത്തൊക്കെ എത്രയാണ്?
ഇത് മസാലയ്ക്കുള്ളതാണ്, പച്ച മസാലയ്ക്ക് 1.5 ലിറ്റർ
ആ ഇതെന്താ ഈ മസാല ഇതിൽ നിന്ന് എടുക്കണേ?
മസാല 2 ചെമ്പിലായിട്ട് ദമ്മിടും, ഒരു 30 ഒരു 20.
അപ്പൊ ഇതിൽ ഒറ്റ ഒന്നിലായിട്ട് ഇട്ടൂടെ?
ആ ചോറ് പെട്ടെന്ന് ചൂടാറും ചെയ്യും.
ആ
ചെറിയ ചെമ്പിൻ്റെ ദമ്മിടുന്ന സുഖം കിട്ടില്ല. പക്ഷേ ഇത് ചിരട്ടക്കിടുന്നതല്ലേ, അതുകൊണ്ട് ചോറ് ചിലപ്പം വെന്ത് കിട്ടില്ല ഇറച്ചി.
ആ ഓക്കെ. അപ്പൊ അതിന് രണ്ടാക്കി ഇടുക അല്ലേ?
രണ്ടാക്കില്ല
കുട്ടനല്ലേ?
കുട്ടൻ അല്ല, ഇളയ കുട്ടൻ.
ഇത് എത്ര? 20-ന്റെ തൊട്ടപ്പുറത്ത് 30-ന്റെ അല്ലേ?
ഇത് 20, 30.
നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുള്ള മസാലയും അതുപോലെ തന്നെ നമ്മുടെ കുട്ടൻ്റെ ഇറച്ചിയും കൂടി നന്നായിട്ട് എന്ത് ചെയ്യാണ്, മിക്സ് ചെയ്തെടുക്കണം. ഇത് 30 കിലോ അല്ലേ?
ഓ കിലോ.
50 കിലോ അരിക്ക് എത്രയാണ് നമ്മൾ വെള്ളം വെച്ചത്?
47 ജഗ്.
40 അപ്പം ഇങ്ങനെ ഒരു ജഗ് അരിക്ക്
7 ജഗ്. ഒരു ജഗ്ഗ് അരി, ഒരു ജഗ്ഗ് അരി എന്ന് പറഞ്ഞാൽ ഈ ഒരു ജഗ്ഗ് അരി നമ്മൾ പന്തലിൻ്റെ ജഗ്ഗാണ്.
ആ ആ ആ
ഈ ഒരു അരിക്ക് മുക്കാൽ ജഗ്ഗ് അരി ഉണ്ടാവുള്ളൂ.
ആ
അപ്പോൾ അതാണ് 1 കിലോന്.
1 കിലോ.
ആ, അങ്ങനെയാണ് 50 കിലോനിക്ക് 46 ജഗ്ഗ് വെള്ളം.
ആ 46 ജഗ് വെള്ളം അല്ലേ? ഓക്കെ. ഇനിയിപ്പോൾ ഇതിലേക്ക് എന്താ ഇട്ടത്?
പട്ട, പൂവ്, ഏലക്കായ്, പിന്നെ തക്കോലം, പിന്നെ ഇതാ ക്യാരറ്റ്, പുതിന, അല്ല കറിവേപ്പില.
ആ ക്യാരറ്റ്, കറിവേപ്പില. ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്തില്ലേ? ഇത് നമ്മൾ മുമ്പ് ഇതേപോലെ നിങ്ങൾ ദം ബിരിയാണി ഉണ്ടാക്കുക, ചിക്കൻ ദം ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് ആ വീഡിയോ താഴെ കുറച്ച് സുഹൃത്തുക്കൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ സംഭവം ഈ റൈസ് വെക്കുമ്പോൾ ആഡ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത് തന്നെ നമ്മൾ നെയ്ച്ചോറായിട്ട് വറ്റിക്കാണ്.
ആ
ഈ റൈസിൽ ഒരു ഈ ഇതിൻ്റെ ഒരു എഫക്റ്റും ഉണ്ടാവില്ല. അപ്പോൾ അതിനൊരു ചെറിയൊരു പുത്തത്തിന് വേണ്ടിയാണ് നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇങ്ങനത്തെ സാധനങ്ങൾ. ആ റൈസ് അങ്ങനത്തെ റൈസും നിങ്ങൾ അങ്ങനത്തെ വെക്കാത്ത റൈസും ഒന്ന് രണ്ടും പാടെ സാമ്പിൾ വെക്കണം.
അപ്പോൾ ശരിക്കും അതിൻ്റെ വ്യത്യാസം മനസ്സിലാവില്ല.
അതിൻ്റെ വ്യത്യാസം ശരിക്കും. പക്ഷെ ഓവർ ഇടാൻ പാടില്ല. അതിപ്പോൾ ഏകദേശം നമ്മളെ റൈസ്.
നിങ്ങളുടേതായ രീതിയിലൊരു മാറ്റം വരുത്തിയിട്ടുള്ള രീതിയിൽ അങ്ങനെ ചെയ്യാന്നുള്ളതല്ലേ? 50 ഗ്രാം ഇഞ്ചിയും 50 ഗ്രാം വെളുത്തുള്ളി, പിന്നെ 100 ഗ്രാം പച്ചമുളകും.
പിന്നെ അതേപോലെ തന്നെ ക്യാരറ്റ്, 1 കിലോ ക്യാരറ്റ്, ബാക്കി ചപ്പ് അല്ല കറിവേപ്പില
ആ പച്ചമുളക് ചതച്ചത് നമ്മളിപ്പോൾ എത്ര ആഡ് ചെയ്ത്?
100 ഗ്രാം
100 ഗ്രാം അല്ലേ? പിന്നെ ഏതാ സൺഫ്ലവർ ഓയിൽ അല്ലേ?
സൺഫ്ലവർ ഓയിൽ
ഓയിൽ എത്ര കൊടുക്കണ്ടേ ഇതിലേക്ക്? 50 കിലോത്തേക്ക്?
1 ലിറ്റർ.
50 കിലോത്തേക്ക് എത്ര കൊടുക്കുക?
ഇതിലത് 5 എണ്ണം.
5 എണ്ണം അല്ലേ? ആർക്ക് ചെയ്യാൻ മൊത്തത്തിക്കുള്ള
ആ 1 കിലോ 1 ലിറ്റർ.
1 ലിറ്റർ അല്ലേ? കല്ലുപ്പല്ലേ?
ആ
വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അരി ഇടുകയാണ്. ഏതാ ഇവിടെ ഉപയോഗിച്ചത് അരി?
ജോക്കാ
ജോക്കർ അല്ലേ? 50 കിലോത്തേക്ക് ഇപ്പൊ എത്രയാണ്? 50 കിലോത്തിനല്ലേ റൈസ്?
50 50.
സുഹൈലേ, ഇന്ന് നമ്മൾ പൈനാപ്പിൾ ഇട്ടില്ലല്ലോ.
പൈനാപ്പിൾ സാധാരണ നമ്മൾ പൈനാപ്പിൾ എസൻസിന് പകരമാണ് നമ്മൾ പൈനാപ്പിൾ ഇടുന്നത്. അപ്പം അന്ന് നമ്മൾ ചെയ്ത വീഡിയോയിൽ കുറേ ആളുകൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കമൻറ്റ് നല്ല ലൈക്കൊക്കെ തന്നു. പക്ഷേ അതിൽ കുറേ ആൾക്കാരെ നമ്മൾ കമൻറ്റ് വായിച്ചപ്പോഴേ പൈനാപ്പിൾ ഒഴിവാക്കിയാമായിരുന്നു പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പൈനാപ്പിൾ ഇടില്ല.
പൈനാപ്പിൾ ഒന്ന് ഒഴിവാക്കി നോക്കിയല്ലേ?
നമ്മളെ പ്രേക്ഷകരെ മാനിച്ചിട്ട് നമ്മളെ വ്യൂസ് കാണുന്ന ആളുകളെ മാനിച്ചിട്ട് ഇപ്പോൾ പൈനാപ്പിൾ യൂസ് ചെയ്യും.
ആ പൈനാപ്പിൾ ഒന്ന് ഒഴിവാക്കി. പക്ഷെ ടേസ്റ്റിൽ മാറ്റം വരുമോ?
ഇല്ലില്ല, ആ സ്മെല്ലിനൊരു വ്യത്യാസം വരും.
അന്ന് എസെൻസിന് പകരം നമ്മൾ പൈനാപ്പിൾ ഉപയോഗിക്കുന്നല്ലേ? അങ്ങനെ നമ്മുടെ റൈസ് ഏകദേശം വേവായി കിട്ടിയിട്ടുണ്ടല്ലേ? ഇതിപ്പോൾ എത്ര ആയിട്ടുണ്ടാവും പെർസെൻറ്റേജ് വേവ്?
ഇതൊരു 70%.
70% വേവായിട്ടുണ്ടാവും അല്ലേ? വെള്ളം ഒന്നും കൂടി ഇനി പറ്റാണ്ടല്ലേ?
ഒന്നൊരു 5 മിനിറ്റ് ഒന്ന് ഇങ്ങനെയൊക്കെ എടുക്കും.
ആ അങ്ങനെ റൈസ് പച്ച മസാലൻ്റെ മുകളിലേക്ക് ഇതാ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് ദമ്മിടാനും ബാക്കി പരിപാടികളുള്ളത്. ഈ റൈസ് 2 പാത്രത്തിലേക്കായിട്ടാണ് ഇടുന്നത്.
30 കിലോത്തിന്റെ റെഡി അല്ലേ?
ആ
ഇനി ചിരട്ടിട്ട് ദമ്മടിക്കല്ലേ?
ചിരട്ട ദമ്മടിക്കും.
അങ്ങനെ രണ്ടാമത്തെ ദമ്മിന്റെ മൂടി ഇതാ റെഡിയാക്കി. അടുപ്പിൽ ചിരട്ടിട്ടിട്ട് അങ്ങനെ നമ്മൾ തീയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചിരട്ടയ്ക്ക് എങ്ങനെയാണ് ഇതിന്റെ അളവ്? ഈ ചിരട്ട കത്തി തീരുമ്പോഴത്തേന് ഇത് വേവുമോ? എങ്ങനെ?
വേവൂല. ഈ ചിരട്ട കത്തി തീർന്നാൽ ലഗോണാണെങ്കിൽ 2 മണിക്കൂർ 2.5 മണിക്കൂർ, കുട്ടനാണെങ്കിൽ 2 മണിക്കൂർ.
ആ ദമ്മിൽ കെടുക്കണം.
അത് ആ അടിയത്തെ ചൂടിൽ
അല്ല, കുട്ടനല്ല കൂടുതൽ സമയം കിടക്കണ്ടേ?
ലഗോണാണ്. ആ ആ കുട്ടി ഇതൊക്കെ ഇളയ കുട്ടനാണ്.
ലഗോണാണല്ലേ? ലഗോണ്ട് അത്ര
ഒരു 35-40 കുട്ടനാണ്.
ആ
ഇത് രണ്ടായിട്ടും കുട്ടനാണ്. രണ്ട് കുട്ടൻ മിക്സ് ചെയ്ത് കാണുന്ന 50. അപ്പോൾ ചെറിയ കുട്ടനാകുമ്പോൾ വല്ലാതെ കിടക്കൊന്നും വേണ്ട.
ബീഫാണെങ്കിലോ ഈ സ്ഥാനത്ത്
ബീഫാണെങ്കിൽ ഒരു 2.5 മണിക്കൂർ നിർബന്ധിച്ച് നിൽക്കും.
നിർബന്ധമായിട്ടും. ഈ ബീഫിനാണെന്നുണ്ടെങ്കിലും കുട്ടനാണെന്നുണ്ടെങ്കിലും പിന്നെ ചിക്കനാണെന്നുണ്ടെങ്കിലൊക്കെ ഇത് കെടുക്കുന്ന സമയത്തിലല്ലേ മാറ്റുള്ളൂ. അടിയിലിടുന്ന ചിരട്ടൻ്റെ അളവിൽ മാറ്റണ്ട.
അടി ചിരട്ട തന്നെ ഈ ചെമ്പിൻ്റെ ചുറ്റുഭാഗം ചിരട്ടെത്തണം.
ആ വട്ടത്തിലല്ലേ?
ആ ഓരോ ചിരട്ട മേലെ ഒന്ന് ഇങ്ങനെയൊക്കെ കൂടി ചേരാം. പക്ഷെ അതിൻ്റെ അപ്പുറം തന്നെ സെൻറ്ററിൽ നമ്മൾ കത്തിക്കാനുള്ള ചിരട്ടയാണ്.
ആ
പക്ഷെ ആ സെൻറ്ററിൽ ഇട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ളിടത്തൊന്നും അത്ര ചിരട്ടിടാൻ പാടില്ല.
അത്ര കനം കൂടി കെടുക്കണ്ട.
ഇല്ല, അത് ഒന്നര അട്ടി ഒരു മാക്സിമം ഒന്നോ ഒന്നോ അട്ടി.
ഏറിപ്പോയ രണ്ടട്ടി വരെ കെടുക്കാം. ആ ആ ആ
പക്ഷെ ചിരട്ട രണ്ടായിട്ടും ചിരട്ടുണ്ട്. ചേവിലിട്ട് ചിരട്ട പെട്ടെന്ന് നല്ല ചൂടേക്കാറ്.
ആ
ചേവിലിട്ട് ചിരട്ട ഇത്ര ചിരട്ടേണ്ട ആവശ്യമില്ല.
ആ
ഇത് നമ്മൾ സാധാ പെറുക്കണ വീട്ടിൽ നിന്നൊക്കെ പെറുക്കണ ചിരട്ടയാണ്.
ആ കൊപ്പര അടത്തിയെടുത്തിട്ട് സാധാരണ ഉണക്കിയെടുക്കണ്ട ചേട്ടൻ.
ആ ചേവില് ചിരട്ടണി നല്ല ചൂടേക്കാറ്.
ആ
അതൊക്കെ പെട്ടെന്ന് കത്തും. പെട്ടെന്ന് കത്തി ഓവർ ചൂടായ എന്താ പറയുക, ഇറച്ചിയൊക്കെ മാംസമൊക്കെ എന്താ അടിയിൽ പിടിച്ച് കരിയും.
ആ
അപ്പോൾ അങ്ങനത്തെ ചിരട്ടാകുമ്പോൾ ഒരൊറ്റ ലൈല് ചിരട്ടാണ്, ഒറ്റ മേത്ത് അട്ടിയട്ടി ഇല്ലാത്തൊരു ചിരട്ടടാ.
ആ ഇട്ടാൽ മതിയല്ലേ?
പക്ഷെ ഇങ്ങനത്തെ ചിരട്ടാകുമ്പോൾ ഒന്നിൻ്റെ മേലെ ഒന്ന് ചെറുങ്ങനെ ഇട്ടിച്ചിട്ട് പ്രശ്നമില്ല.
ആ ചുറ്റും തീ കിട്ടുന്ന രീതിയിൽ വട്ടത്തിലിടണേ, അങ്ങനെ എടുക്കണം.
ആ ചുറ്റും നമ്മൾ ഈ ചെമ്പിൻ്റെ പുറത്ത് കെടുക്കണം. ഈ ചെമ്പിൻ്റെ പുറത്ത് കെടുക്കണം ചിരട്ട ഇടണം.
വട്ടത്തിൽ പുറത്ത് എടുക്കുന്ന രീതിയിൽ അങ്ങനെ ഇടണല്ലേ?
ആ
അപ്പോൾ ഇത് കത്തി തീർന്നു കഴിഞ്ഞാൽ പിന്നെ ദമ്മിൽ അങ്ങനെ എടുക്കുക.
നമ്മൾ എല്ലാ Biriyani ഇനിയിപ്പോൾ മജ്ബൂസിയാണ് സുർബിയാനൊക്കെ നമ്മൾ പച്ചയിലടിക്കല്. പച്ച ഒക്കെ പച്ചയിൽ തന്നെ അടിക്കും.
ഒക്കെ പച്ചത് തന്നെ.
രണ്ടിൻ്റെ ദമ്മ് പൊട്ടി ഇനി ഏകദേശം ഒരു 2 മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് നോമ്പുറക്കാനുള്ളതാണ്. അപ്പോൾ ബാക്കി വീഡിയോ അപ്പോൾ കാണാം.
ഇതാണ് പൂക്കിപ്പറമ്പ് കാങ്കുളം പള്ളി. ഈ പള്ളി പരിസരത്തുള്ള കുറച്ച് യുവാക്കൾ സംഘടിപ്പിച്ചിട്ടുള്ള ഒരു നോമ്പുതുറക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ Biriyani മേക്കിംഗ് ഇതുവരെ കണ്ടിട്ടാ. നൈറ്റുള്ള വൈബാണ് കേട്ടോ, അടിപൊളിട്ടാ. ആ പാടത്തന്നെ നല്ല ഉഷാറായിട്ട് നല്ല സെറ്റപ്പായിട്ട് തന്നെ പന്തലൊരുക്കിയിട്ടുണ്ട്. നമ്മുടെ സോയിൽ ബ്രോ ഇവിടുത്തെ ദമ്മ് പൊട്ടിച്ചിട്ട് മുകൾ തട്ടിലുള്ള റൈസ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നോമ്പുതുറ കാര്യങ്ങൾ പരിപാടികൾ നടക്കുന്നത്. ഇപ്പോൾ നോമ്പുതുറ കഴിഞ്ഞിട്ട് പള്ളിയിലൊക്കെ പോയതാണ് ആളുകൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തിരിച്ച് വരുമ്പോഴത്തേന് ചോറ് കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഈ വിളമ്പുന്നതിലടക്കം ഒരു സുഹൃത്ത് അപ്പുറത്തുനിന്ന് ഒരു കഷ്ണം ഇറച്ചി എടുത്തിട്ടുണ്ട്. എത്രത്തോളം അത് വേവായിട്ടുണ്ട് എന്നുള്ളത് നോക്കാം. കുട്ടൻ്റെ ഇറച്ചി കണ്ടില്ലേ, എല്ല് മാത്രം സെപ്പറേറ്റ് മാറ്റിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ആ ടേസ്റ്റ് നോക്കാം. ആ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടില്ല, സംഭവം അടിപൊളിയാട്ടാ. ടേബിളിൽ ആളുകൾ ഇരുന്ന് കഴിഞ്ഞാൽ തീരുമ്പോൾ അവർക്ക് വേണ്ട സാധനങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. റിട്ടേൺ വരുന്ന തട്ടുകൾ കണ്ടില്ല, റീഫിൽ ചെയ്ത് തിരിച്ച് അങ്ങോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇനി കുറച്ച് സുഹൃത്തുക്കളോട് നമ്മൾ ബിരിയാണിയുടെ അഭിപ്രായം ചോദിച്ചോ.
അല്ലാ ഇത്
അൽഹംദുലില്ലാ, അടുത്ത കൊല്ലം ഇതേമാതിരി കുട്ടൻ ബിരിയാണി കൊളസ്ട്രോളും പ്രഷറും ഇല്ലാതെ കേട്ടോ. ആമീൻ.
എന്താ പാട്?
അടിപൊളി.
ചോറുന്നാട്
ഒന്നും വാങ്ങണ്ട, വെച്ച് കയറ്റിക്കോ.
കൂടുതൽ നല്ല കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.